പുതിയ ഒരു സംഭവവുമായി ഐതിഹ്യത്തിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ഗ്രാമത്തിൽ ഒരു കള്ളനുണ്ടായിരുന്നു. അയാൾ പകലെല്ലാം രാത്രി അയാൾക്ക് കയറി മോഷ്ടിക്കാനുള്ള സ്ഥലം നോക്കി വയ്ക്കും. അത് അയാളുടെ പതിവായിരുന്നു. അങ്ങനെ അയാൾ ഞങ്ങളുടെ വീട്ടിലും എത്തി. അപ്പോൾ അവിടെ പ്രായമുള്ള അപ്പൂപ്പൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ കള്ളൻ തൊട്ടടുത്ത കുടുംബക്ഷേത്രത്തെക്കുറിച്ച് അപ്പൂപ്പനിൽ നിന്ന് മനസ്സിലാക്കി. പ്രത്യേകിച്ച് ആ ക്ഷേത്രത്തിലെ പഞ്ചലോഹ വിഗ്രഹം, ഓട്ടുപാത്രം, വിളക്ക് എന്നിവ. ക്ഷേത്ര പരിസരമെല്ലാം അയാൾ മനസ്സിലാക്കി. രാത്രി അവിടെ കയറാനുള്ള പദ്ധതിയിട്ടു. അങ്ങനെ ആ ദിവസം അർദ്ധരാത്രിയിൽ അയാൾ ക്ഷേത്ര പരിസരത്തെത്തി. അമ്പലത്തിലേക്ക് കയറാൻ ശ്രമിക്കുമ്പോൾ മുമ്പിൽ എട്ടടി പൊക്കമുള്ള ആജാനബാഹുവായ ഒരാൾ. അയാ കള്ളൻ പ്രാണനും കൊണ്ടോടി. പിറ്റേ ദിവസം ആ കള്ളൻ അപ്പൂപ്പൻ മാത്രമുള്ള സമയം നോക്കി ആ വീട്ടിൽ വന്നു. രാത്രി അയാൾ ക്ഷേത്ര പരിസരത്ത് കണ്ട ആജാനബാഹുവായ ആ മനുഷ്യനെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ആ മുത്തശ്ശൻ പറഞ്ഞു, ക്ഷേത്രം കാക്കുന്ന യോഗീശ്വര സ്വാമിയാണ് നീ അവിടെ കണ്ടത്. പിന്നീട് ആ കള്ളൻ ആ ക്ഷേത്ര പരിസരത്തേക്കേ പോയിട്ടില്ല.